രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോ സന്ദേശമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത്. നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് യുവതിയോട് രാഹുൽ ആ, സംസാരിക്കുന്നത്. കേൾക്കാം.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ ഫേ- താൻ എങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വസ്തുവൊന്നും അല്ല ഞാൻ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകണോ ആദർശം?
എടോ, താൻ എന്ത് താൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞാൽ താൻ ഇതിനെ
എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതെന്തായാലും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞ് കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല. അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന നല്ല സിനിമയായിരുന്നല്ലോ. തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം.
ഇതോ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്? താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഈ- താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്?
ചെയ്യുന്നതും
ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇത് ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല. തൻ തനിക്കൊരു പ്ര- പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം.
എന്തിനാ?
തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ. സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്നെ കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ. അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ? കൊന്നിട്ട് താൻ എന്താ ചെയ്യും? തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ലും.
ഈ രാഹുലിന്റെ ഈ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്നിട്ട്, കോൾ റെക്കോർഡ് പുറത്തു വന്നിട്ടും ഇപ്പോഴും കുറേ ആളുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ സി പി എമ്മുകാർ ഉണ്ടാക്കി വിടുന്ന ചതിയും വഞ്ചനയാണെന്നൊക്കെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ അവരുടെ കുടുംബത്തിൽ അവരുടെ പെങ്ങൾക്കൊക്കെയാണ് ഈ ഗതി വരുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന, രാഹുൽ മഹാനാണെന്ന് വിശ്വസിച്ച് താങ്ങുന്ന ആളുകൾ അവനവന്റെ കുടുംബത്തെ ഒരു പെൺകുട്ടിക്കാണ് ഈ അവസ്ഥയൊക്കെ വരുന്നതെങ്കിൽ അപ്പോഴും താങ്ങും. എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കും. ഷാഫി പറമ്പിൽ പറയുന്നത് കേട്ടു, ഞങ്ങൾ സി പി എമ്മുകാരെ പോലെ ഒളിച്ചോടിയിട്ടില്ല, തിട്ടന്യായം പറഞ്ഞ് രക്ഷപ്പെട്ടിട്ടില്ല, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്ന സ്ഥാനം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളതൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഒഴിവാക്കിയിട്ടുണ്ട് ഞങ്ങൾ. അല്ലാതെ സി പി എമ്മുകാരുടെ പോലെ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മുകാർ ന്യായം പറഞ്ഞത് എരപ്പത്തരം കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ എം എൽ എ ആയിട്ടോ മന്ത്രിയായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ അതേ സ്ഥാനത്ത് തന്നെ ഇരുത്തിയിട്ടുള്ള പരിപാടിനെയാണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന എരപ്പത്തരമായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ Rahul Mangkootam M L A സ്ഥാനം രാജിവെക്കുക അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊസിഷൻ രാജിവെച്ചതുകൊണ്ട് ഈ പ്രശ്നം ഇല്ലാതെ ആവുന്നില്ലല്ലോ. ഈ മുകേഷിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നത് കണ്ടു. മുകേഷ് ആണെങ്കിലും ആരാണെങ്കിലും സി പി എമ്മിൻ്റെ ആണെങ്കിലും എൽ ഡി എഫിൻ്റെ ആണെങ്കിലും ആളുകൾക്ക് വ്യക്തിപരമായിട്ട് പാലിക്കേണ്ട കുറച്ച് മിതത്വവും മര്യാദയൊക്കെ ഉണ്ട്. അത് കാണിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ അത് കാണിക്കാതിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോ തെളിവുകൾ പുറത്തു വരുമ്പോൾ പിന്നെ അതിനെ ന്യായീകരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമാണ്. ഈ തൂറിയവനെ ചുമന്നു കഴിഞ്ഞാൽ ചുമന്നവനും നാറും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അതിപ്പോൾ സി പി എമ്മിനല്ല ബി ജെ പിക്കല്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെ. അപ്പോൾ ഈ ഒരു സംഭവം വരുന്ന സമയത്ത് അന്ന് സി പി എമ്മുകാർ അങ്ങനെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് പരാതിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ സി പി എമ്മുകാർ കട്ടപ്പോൾ പരാതിയില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ കേൾക്കുമ്പോഴും പരാതിപ്പെടണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ന്യായമൊന്നും ഒരു കറക്റ്റായിട്ടുള്ള മര്യാദയുള്ള ഒരു വർത്തമാനമല്ല. സി പി എമ്മുകാർ ചെയ്യുന്നതും എൽ ഡി എഫുകാർ ചെയ്യുന്നതും ഒക്കെ തെണ്ടിത്തരാണെങ്കിൽ അത് തെണ്ടിത്തരം തന്നെ. അപ്പോൾ പിന്നെ അതേ തെണ്ടിത്തരം നമ്മൾ ചെയ്തിട്ട് അവർ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇതും സഹിക്കുമെന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ബി ജെ പിക്കാർ ചെയ്യുന്ന പോലെ പറയാം, ഞങ്ങളിത് ചെയ്യും, ഈ തെണ്ടിത്തരം ചെയ്യും ഞങ്ങൾ എന്ന് അങ്ങോട്ട് സമ്മതിക്കുക, അത് ഞങ്ങളുടെ അവകാശമാണ്, ആർക്കടാ ചോദിക്കാൻ അധികാരം എന്ന് ബി ജെ പിക്കാരുടെ പോലെ ആധികാരികമായിട്ട് ചോദിക്കുക. ഭയങ്കര കോറായിട്ട് കോൺഗ്രസ്സിൽ വിശ്വസിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാർക്കൊഴികെ ഒരു പൊതുസമൂഹം എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഒരിക്കലും ഈ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള വിവാദങ്ങളൊന്നും അംഗീകരിക്കാനോ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാനോ പറ്റില്ല. അതിപ്പോൾ സി പി എമ്മിൻ്റെ സമയത്താണെങ്കിലും ഭയങ്കര അടിമകളായിട്ടുള്ള കമ്മികളായിട്ടുള്ള അത്രയും അന്തംകമ്മികൾ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അവരുടെ പാർട്ടിക്കാരനായതുകൊണ്ട് ഇങ്ങനത്തെ തെണ്ടിത്തരങ്ങൾ ചെയ്താലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കാനുള്ള മനസ്സുണ്ടാവുള്ളൂ. അതല്ലാത്ത പൊതുജനമാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ എം എൽ എ സ്ഥാനം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാലും ഇനി വീണ്ടും ഒരു സ്ഥലത്ത് ഇലക്ഷന് മത്സരിക്കുകയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ പൊതുജനം അവർ റിയാക്ഷൻ തരുന്നെ ചെയ്യും. അതിനിപ്പോൾ മുകേഷിൻ്റെ കാര്യമാണെങ്കിലും ഗണേഷ് കുമാറിൻ്റെ കാര്യമാണെങ്കിലും പൊതുജനത്തിനെ അംഗീകരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ വലിച്ച് താഴെയിടും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അടുത്ത ഇലക്ഷൻ പാലക്കാട് നിർത്തില്ല എന്നുള്ളത് വേറെ വസ്തുത. എന്തായാലും ഷാഫി പറമ്പിൽ മത്സരിക്കാനുണ്ടല്ലോ. ഇപ്പോൾ ഈ പറയുന്ന തീട്ട ന്യായങ്ങളൊന്നും ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ ഈ നാട്ടിലെ ആളുകൾക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ വല്ലാതെ ഇതിനെപ്പറ്റി മെഴുകാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്.